മുസ്ലിം ഇനി അത് വരാൻ പോണേ എന്താ പൂടെ വരാൻ പോണത് ആ അട്ടിമറിയാൻ പോണമാതിരി കൊറേ ആള് ബേജാറില്ല ആരെങ്കിലും ഒരാൾ രാഷ്ട്രീയത്തിലോ മതത്തിലോ അല്ലാത്തതിലുമൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴൊക്കെ ഇത്ര പേടിക്കാൻ നിൽക്കേണ്ട കാര്യമുണ്ടോ നമ്മള് ആ മുസ്ലിം ഇനി വലിയ അങ്ങോട്ടാണ് പൊണ്ണാക്കാണ് മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിം എപ്പോഴാണ് പട്ടുമെത്തിൽ മുസ്ലിംകളെ ഇവിടെ നിന്ന് നാട് കടത്താൻ നേരത്തെ ബ്രിട്ടീഷുകാർ വന്നു ഫ്രഞ്ചുകാർ വന്നു ഒട്ടോമൻ രാജാക്കന്മാർ വന്നു ആരൊക്കെ വന്നു അവരൊക്കെ വന്നു ഇസ്ലാമിനെ നശിപ്പിക്കാൻ എന്നിട്ടോ മുസ്ലിംകൾക്ക് വല്ല പ്രശ്നം കൂടെ ഉണ്ടാവും മക്കളെ ഇത് ഇസ്ലാമാണ് ഈ ഇസ്ലാമിനെ പണ്ട് ഫിറാവ് നശിപ്പിക്കാൻ നോക്കിയിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല അതാ പറഞ്ഞു കൊടുക്കേണ്ടത് ഈ ഇസ്ലാമിനെ പണ്ട് അബൂജഹൽ നശിപ്പിക്കാൻ നോക്കിയിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല പറഞ്ഞു അല്ലാതെ ഇപ്പൊ നമ്മൾ പുതിയ തലമുറയിലെ കുട്ടികളെ കേൾക്കാൻ പാടില്ലാത്ത രീതിയിൽ സംസാരിക്കേണ്ടത് കുട്ടികളോടൊക്കെ നമ്മൾ പറയും ചെറിയ മക്കളൊക്കെ നമ്മളെ പണ്ടാവും അപ്പോഴും നമ്മൾ പറയും ഇനിയുള്ള കാലത്തൊക്കെ മുസ്ലിമായി ജീവിക്കാൻ കുറച്ച് പ്രയാസം തന്നെയാണ് ആരും കേൾക്കും നമ്മളെ കുട്ടികളും കേൾക്കുന്നുണ്ട് ആ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് ഇനി അങ്ങോട്ട് പഴയ കാലത്തെ പോലെ പോലൊന്നും ജീവിക്കാൻ വരും വലിയ കഷ്ടപ്പാടിന് ഇത് കേൾക്കുമ്പോൾ കുട്ടികൾ വിചാരിക്കുന്ന മുസ്ലിം ആകണ്ട ഞമ്മളെന്തിനായി ഇത് മക്കളോട് ഇങ്ങനെ പറയേണ്ട കാര്യം ആര് പറഞ്ഞു ഇന്ത്യ മുസ്ലിങ്ങൾക്ക് ഇവിടെ ബേജാറാണ് മുസ്ലിം ബേജാറാണ് ആരെങ്കിലും ഒരാൾ രാഷ്ട്രീയത്തിലോ മതത്തിലോ അല്ലാത്തതിലോ ഒക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ എന്ന് പറയുമ്പോഴൊക്കെ ഇത്ര പേടിക്കാൻ നിൽക്കേണ്ട കാര്യമുണ്ട് നമ്മൾ ആ നിങ്ങൾ എന്താ വിചാരിക്കുന്നത് നബിഹി ആദം അഷറഫ് വറ മുഹമ്മദ് മുസ്തഫ അമ്പിയാക്കളെ ചരിത്രം വിശുദ്ധ കു അനുസ്മരണമാണ് നമ്മളേത് മഹാന്മാരുടെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകളിൽ ആയിരത്തി ചുറ്റാനം ആയത്തും മഹാന്മാരുടെ അനുസ്മരണമാണ് ആയിരത്തി ആദം ഖലീലുല്ലാഹി ഇബ്രാഹിം ഖുർആൻ ഏറ്റവും കൂടുതൽ അനുസ്മരിച്ച പ്രവാചകനാണ് നിങ്ങൾ ഓർത്തു നോക്കൂ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നശിപ്പിക്കാൻ നമൂത് ഒരുക്കിയത് വലിയ അഗ്നി ഇബ്രാഹിം നബിനെ തീയിലിട്ടു പറഞ്ഞാൽ നിങ്ങൾ എന്താ വിചാരിച്ചത് നമ്മളെ അടുപ്പിൽ വെച്ചു എന്നാണ് വിചാരിച്ചത് ഈ സ്ഥലത്തിന് എന്താ പറയാ ചൊക്കിളി ഒക്കെ ഈ ചൊക്കളി ഒട്ടാകെ ഒരു മൈതാനിയായിട്ട് കൂട്ടിക്കൊളിക്കണം അങ്ങനത്തെ ഒരു മൈതാനിറക് ശേഖരിച്ചു എന്നിട്ട് അതിന്റെ നാല് മൂലയിൽ തീ കൊളുത്തു ഓളി കത്തിയിട്ട് ആകാശത്ത് തൊട്ടു തൊട്ടില്ലെന്ന രീതിയിൽ പറക്കുന്ന പക്ഷി ജറക് കരിഞ്ഞിട്ട് താഴെ പോകും അങ്ങനത്തെ തീയാണ് ഇബ്രാഹിം നബിക്കെതിരെ ഒരുക്കിയത് ആര് നമ്രൂദ് നിങ്ങൾ അങ്ങനെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഒരുങ്ങിട്ട് ഇന്ന് കേൾക്കുമ്പോഴേക്ക് ലോകത്ത് എന്ന് പറയാൻ ഇരുന്നൂറ് കോടി ജനങ്ങളുണ്ട് നമ്രൂദിന്റെ പേര് കേൾക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ ആരെങ്കിലും ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ നിങ്ങളാരോചിക്കണ ഒറ്റയാളുണ്ടോ

ഫിറാവിന് എതിരെ സംസാരിക്കുന്നവരെ ചുറ്റുപൊള്ളുന്ന ഇരുമ്പിന്റെ പലക പഴുപ്പിച്ചിട്ട് അതിന് മലർത്തി കടത്തിയിട്ട് ആണി അടിച്ച് ഉറപ്പിച്ചിട്ട് ദ്വാരങ്ങളിലൊക്കെ മുന്തുവാരത്തിലും പിന്തുവാരത്തിലും വായുലും ഒക്കെ ആ ഇരുമ്പിന്റെ ആണി പഴുപ്പിച്ച് കടത്തിയിരുന്ന ശിക്ഷ കൊടുത്തിരുന്ന ആളാണ് ആര് ഫിറാവിൻ അങ്ങനെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഫിറാവിൻ വന്നിട്ട് നിങ്ങൾ ഓർത്തു നോക്കി കലിമുലി ഇരുന്നൂറ് കോടി ജനങ്ങൾ ഇന്നും പറയും ജിന്ദാബാദ് മുസാ നബി കാലിസ്ലാം ഫിറാവിന്റെ പേരിൽ ജിന്ദാബാദ് വിളിക്കണ ഒറ്റ ആളെ ആൾക്കാണ് ചെയ്യുന്നത് നിങ്ങൾ ഈ പാകത്തെവിടെങ്കിലും ഫിറാവിൻ്റെ രണ്ടാൾക്കാരുണ്ട് നമ്മളെ നമ്മളെ പറ്റി പഠിക്കണം ആ മുസ്ലിമിങ്ങൾക്ക് ഇനി വലിയ അങ്ങോട്ടാണ് പൊണ്ണാക്കാണ് മുസ്ലിം വരാൻ അബൂജഹലിന്റെ ആളുകൾ എന്താ ചെയ്തത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബാക്കളെയും നശിപ്പിക്കുന്നതിന് എന്തൊക്കെയാണ് ചെയ്തത് കയ്യും കണക്കും അല്ലാത്ത കാര്യങ്ങൾ ചെയ്തു എത്ര കാര്യങ്ങൾ ചെയ്തു ഒന്നും രണ്ടും നാലും കാര്യങ്ങളല്ല റബ്ബി അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ട് ഇത്ര വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ അബൂജഹിന്റെ പേരില് രണ്ട് അനുയായികൾ ഇവിടെ എവിടെങ്കിലും ഉണ്ടോ മുഹമ്മദ് മുസ്തഫ ആ പേര് കേൾക്കുമ്പോഴേക്ക് സിന്ദാബാദ് വിളിക്കാൻ എത്ര കോടികളാണ് അതുകൊണ്ട് ഈ ഇസ്ലാം ഇവിടെ ഇല്ലാതെയാകും എന്നൊന്നും ആരും വിചാരിക്കണം നമ്മുടെ വീട്ടിലൊക്കെ വളർന്നു വരുന്ന കുട്ടികളെ കേൾക്കത്തക്ക രീതിയിൽ ഒരാളും അത്തരം താഴ്ന്ന ചർച്ച ചെയ്യരുത് മുസ്ലിമീങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ എപ്പോഴാ പട്ടുമെത്തി കൂടെ പോന്നത് ഇന്ത്യൻ ചരിത്രത്തിൽ മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് നാട് കടത്താൻ നേരത്തെ ബ്രിട്ടീഷുകാർ വന്നു

നബി നബിസ്വല്ലാഹു അലൈവസ തങ്ങളെ ഒരു മുസ്ലിം ഇല്ലാതിരിക്കാൻ ഇനി എന്താ വഴി ഇനി മുഹമ്മദിനെ കൊന്നു കളയാം അതിനെന്ത് ചെയ്യണം മക്കത്തെ എല്ലാ തറവാട്ടുകാരും കൂടി കൂടി ചേർന്നു ഓരോ കുടുംബത്തിൽ നിന്നും ഓരോരോ ചെറുപ്പക്കാരെ തിരഞ്ഞെടുത്തു അവരൊക്കെ കയ്യിൽ മൂർച്ചയുള്ള വാള് കൊടുത്തു നബി തങ്ങൾ ഉറങ്ങുന്ന സമയത്ത് വീട് വളഞ്ഞു എന്നൊക്കെ അറിയണ ചരിത്രമാണ് അല്ലേ എന്നിട്ട് നബി തങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ ഒറ്റ വെട്ടു ആരെ നബിനെ വെട്ടിയത് എല്ലാവരും ആരെ പേരിലും ആക്ഷൻ ഇല്ല ആരെ പേരിലും ശിക്ഷ എടുക്കാൻ പറ്റൂല അങ്ങനെയാണ് ഒരു തീരുമാനിച്ചത് ഒരാൾ ഒരാളെ മാത്രമാകുമ്പോൾ അവരിങ്ങോട്ട് ഒറ്റ കൊടുത്തു മറ്റു കൊടുത്തു പിന്നീടുള്ള കാലത്തെങ്കിലും മുഹമ്മദിനെ കൊന്നാളാണ് എന്ന് പറയലോ എല്ലാവരും ഒരുമിച്ച് ചില കേസ് അങ്ങനെ ഉണ്ട് വയനാട്ടിന് മുമ്പ് അടി ഉണ്ടായി മുസ്ലിങ്ങളും മറ്റുള്ളവരുണ്ടാവും കേസ് എടുക്കാൻ വേണ്ടി എഫ്ഐആർ ഇടാൻ വേണ്ടി പോലീസ് വന്നു പോലീസ് വന്ന് നോക്കുമ്പോൾ അടിയോടടി നടക്കുകയാണ് അപ്പൊ അടിക്കണത് അപ്പൊ പോലീസ് എഫ്ഐആറിൽ ഒന്നാമത്തെ പ്രതി മൊയ്തീശേഖനെ അപ്പൊ ഇന്നും പ്രതിനെ കിട്ടിട്ടില്ല അപ്പോ അള്ളാഹു തലമുക്ക് അപ്പൊ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നാം പ്രതിനെ പിടുത്തത്തിൽ കിട്ടാത്ത ചില സംഗതി നമ്മളെ അടുത്തുണ്ട് അത് നമ്മൾ ഉറപ്പിക്കണം വെറുതെ ഈ കുട്ടികളൊക്കെ കേൾക്കത്തക്ക രീതിയിൽ മോഡിന്റെ പ്രസ്താവന കണ്ടോ മുസ്ലിമീങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടിനാണ് നമ്മൾ മുസ്ലിമീങ്ങളാണ് മുഹമ്മദ് മുസ്തഫ ഈ ഇങ്ങനെ ഊരിപ്പിടിച്ച വാളുമായിട്ട് നിൽക്കുന്നതിന്റെ മധ്യത്തിൽ നബിസ്ലമ ഞങ്ങൾ വീട്ടിൽ നിന്ന് എഴുന്നേറ്റു ഓതിയിട്ട് അള്ളാഹാൻ റസൂര് ഖുർആൻ ഇങ്ങനെ ഓതിയിട്ട് ഊരി പിടിച്ച വാളുമായി നിൽക്കുന്നവരെ എല്ലാവരും എല്ലാവരും കടന്നുറങ്ങി എല്ലാവരെ വാളും തൊട്ടടുത്ത് വെച്ചിട്ട് റസൂലടി കൂടെ സീതയാണ് പോയി തങ്ങൾ എങ്ങനെ പോയത് ആ കുടുങ്ങി നിക്കണ ബ്ലോക്കിലുണ്ടല്ലോ ഒരു പോക്ക് എവിടേയും തട്ടാതെ അള്ളാൻ പോയി എന്നിട്ട് തങ്ങൾ നബിസ്നിരപ്പിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് അടി ഉയരത്തിലുള്ള സൗറ പർവ്വതത്തിന്റെ ഗുഹയിലെത്തിവതത്തിന്റെ ഗുഹയിൽ ചെന്നിട്ട് ആ വലിയ ഗുഹയിലേക്ക് ശ്രദ്ധിക്ക തങ്ങളാണ് കടന്നു പിന്നീട് റസൂലായി തങ്ങൾ വന്നു നബി തങ്ങൾ മുത്തുനബിന്റെ മടിത്തട്ട് സിദ്ദീഖ് തങ്ങളെ മടിത്തട്ടിലേക്ക് തലവെച്ചുകൊണ്ട് ആര് കടന്നു നബിസുള്ള ശമ്പതങ്ങൾ കളഞ്ഞു അപ്പം ആരാ നബി നബിതങ്ങൾക്ക് കാവൽ വന്നത് ഒരു ചിലന്തി കെട്ടി ഒരു ചിലന്തി കെട്ടി ഏതാ ചലന്തി വല ചെലന്തിയുടെ വല എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ രാവിലെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ അതുകൊണ്ട് ബേപ്പൂർ കാവിയാടോട് ഞാൻ പറഞ്ഞു കാവിയാർ മുന്നിൽ ആ കണക്കിയാ മാറാരൊക്കെ തട്ടാൻ ഞാനാ നല്ലത് അള്ളാഹുത്താലെ സൈറും വർക്കത്തും തട്ടെ അപ്പൊ നമ്മളൊരു തട്ടിയ അത്രേ ഉള്ളു ചിലന്തി വരെ ഇന്നു അതുകൊണ്ടാണ് ഒരു കാവല് പിന്നെ ചിലന്തി ഇങ്ങനെ വല കെട്ടി കഴിഞ്ഞപ്പോ പിന്നെ കാര്യമായിട്ട് കാവലിന് രണ്ടാള് വന്നു ഏതാ രണ്ടാള് ഏതാ രണ്ടാള് രണ്ട് മാടപ്രാക്കൾ വന്നു ഒരാണും ഒരു പെണ്ണും രണ്ട് പ്രാക്കൾ ആ രണ്ട് പ്രാക്കൾ വന്നിട്ട് മുഖാമുഖം ഇങ്ങനെ ഇരുന്നു മുഖാമുഖം ഇങ്ങനെ ഇരുന്നു ആ പ്രാക്കൾ ആ രണ്ട് പ്രാവുകൾ മൂന്ന് ദിവസം വെള്ളം കുടിച്ചില്ല ഒരു ഭക്ഷണം കഴിച്ചില്ല ഒരു പോളെ കണ്ണ് ചിമ്പിയില്ല ആ പ്രാക്കൾ എന്താ ചെയ്യുന്നത് ഒന്ന് വലഭാഗത്തേക്ക് നോക്കും ആരെങ്കിലും വരുന്നുണ്ടോ ഒന്ന് ഇടഭാഗത്തേക്ക് നോക്കും ആരെങ്കിലും വരുന്നു ഒന്ന് മുന്നിലേക്ക് നോക്കും വല്ലതും സംഭവിക്കുന്നുണ്ടോ ഇപ്പോഴും ആ പ്രാക്കളെ പോയാൽ നിങ്ങൾക്ക് അതേ കാഴ്ച കാണാം മക്കത്താ പ്രാവിനെ കണ്ട ഇതിന്റെ പാരമ്പര്യത്തിലെ മക്കളല്ലേ ആ പ്രാക്ക അതെന്താണ് അവിടെ ആരെങ്കിലും വരുന്നുണ്ടോ ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടോ നബിതങ്ങൾക്ക് വല്ലതും പറ്റുന്നുണ്ടോ ആ രണ്ട് ആ രണ്ട് പ്രാക്കളും ഒരു ചിരന്തി കെട്ടി നിൽക്കുന്നു ഇതാണ് ഹസൂല കള്ളാവ് കാവലേൽപ്പിച്ചത് അപ്പോഴാണ് ശത്രുക്കൾ ഉണർന്നു നബിനെ കാണാനില്ല നാല് ഭാഗത്തും അവര് ചിതറി അപ്പൊ അബൂജഹന്റെ ഒരു പ്രഖ്യാപനം വന്നു എന്താണ് നൂറ് ഒട്ടകം സമ്മാനം അന്നത്തെ നൂറ് ഒട്ടകം എന്ന് പറഞ്ഞാൽ നൂറ് ലോറി അല്ല നൂറ് കപ്പലാണ്

നബി കരീം ആ ആ സൗറിൽ ഇരിക്കാ അപ്പോ മുകളിലേക്ക് ഇങ്ങനെ നോക്കി നമ്മളെ കണ്ടങ്ങൾ ഇത്രയും ആളുകളൊക്കെ ഒന്നായിട്ട് നിറഞ്ഞു നിക്കാളോ നമ്മളൊരു ഇമാമനെ കാണാൻ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ചെറിയൊരു ദ്വാരം വഴി ബഹുമാനപ്പെട്ട സുദ്ധിക്ക് തങ്ങളും തങ്ങളും താമസിക്കുന്ന ആ ഗുഹയുടെ മുകൾ ഭാഗത്ത് ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു ദ്വാരം അവിടെ വന്നിട്ട് ശത്രു ഇങ്ങനെ ചവിട്ടി നിന്നപ്പോ ശുദ്ധീകൃതങ്ങൾ ഇങ്ങനെ നോക്കുമ്പോ ഒരാളെ കാലടിന്റെ വെളുപ്പ് ഇങ്ങനെ കാണുന്നുണ്ട് രംഗം നിങ്ങൾ മനസ്സിലാക്കണം നാല് ഭാഗത്തും റസൂൽ കൊല്ലാൻ കാത്തു നിൽക്കുന്ന ആൾക്കാർ അപ്പോഴാണ് ഈ മാളത്തിൽ റസൂല ഒറ്റയ്ക്ക് തങ്ങൾ മാത്രം അപ്പൊ സുദ്ധി കൃതി ഈ ആളെ കാലടി ഇങ്ങനെ കണ്ടപ്പോ ലബിതങ്ങളെ വിളിക്കാൻ തങ്ങൾക്ക് പേടിയായി എന്റെ ഈ സൗണ്ട് കേട്ടാരോന്ന് ശത്രുക്കളാണ് ഈ വന്ന് നിൽക്കുന്നത് അവരെങ്ങാനും തായോട്ട് നോക്കിയാൽ ഞമ്മളെ കാണൂരേന്ന് ചോദിച്ചു ഈ മുഗൾ ഭാഗത്ത് ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന ശത്രു ആ ദ്വാരത്തിൽ കൂടെ തായോട്ട് നോക്കിയാൽ ഞമ്മളെ കാണൂരേ നബിയേ അതങ്ങ് ചോദിച്ചപ്പോൾ മുഹമ്മദ് റസൂൽ ചോദിച്ചു നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത് നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത് ഈ ഗുഹക്കകത്ത് നമ്മൾ രണ്ടു പേരും നമ്മുടെ ഇവിടെ എത്തിച്ചിരിക്കുന്നവര് ഇതിനകത്തിപ്പൊ നമ്മൾ രണ്ടു പേര് മാത്രമാണോ നമ്മളെ ഇവിടെ എത്തിച്ചിരിക്കുന്നവര് ബഹുമാനപ്പെട്ട ീ സഹോദരങ്ങളെ നബി നബിഅലൈ വസമസിക്കുന്ന ഗുഹാമുഖത്ത് ഒരു ചിലന്തി പിന്നെ അവിടെ ഇരിക്കുന്നത് രണ്ട് മാടപ്രാക്കൾ ആ ചിലന്തി വല കൊണ്ടും രണ്ട് പ്രാക്കളെ കൊണ്ടും മുത്തുനബിക്ക് നിൽക്കുന്ന സ്ഥലത്ത് സിദ്ദീഖ് തങ്ങൾ റസൂലുല്ലാട് പറഞ്ഞു നബിയേ അവരൊന്ന് താഴേക്ക് നോക്കിയാൽ നമ്മളെ കാണൂലേ ആ സമയത്ത് തങ്ങൾ സിദ്ദീഖ് തങ്ങൾക്ക് ചൊല്ലിക്കൊടുത്ത ഒന്ന് ചൊല്ലിക്കോ വകീൽ മൗലാ വകീൽ ഓരോ സത്യവിശ്വാസിയും സുബി നിസ്കരിച്ചിട്ട് ഒരു പതിനൊന്ന് പ്രാവശ്യം പകലിന്റെ തുടക്കം ഓരോ സത്യവിശ്വാസിയും രാത്രി നിസ്കരിച്ചിട്ട് ഒരു പതിനൊന്ന് പ്രാവശ്യം രാത്രിയുടെ തുടക്കം ഈ രാത്രിയിലും എനിക്കും എൻ്റെ ഭാര്യ മക്കൾ കുടുംബം സ്വത്ത് പള്ളി മദ്രസ ഞങ്ങളെ നാടിനൊരു കാവലായിട്ട് ഹബീബായ മുഹമ്മദ് തങ്ങൾക്ക് നിങ്ങൾ എന്താ വിചാരിക്കുന്നത് ഈ ഊരി പിടിച്ച വാള് അവരെ കയ്യിലാണോ ഇസ്ലാം അള്ളാഹു തെ നമ്മളെവിടെ എത്തിച്ചത് നമുക്ക് ഈ സുരക്ഷിത താമസം നൽകിയത് അള്ളാഹു അല്ലേ ആ അള്ളാഹു നമ്മുടെ കൂടെ ഇല്ലേ അതുകൊണ്ട് നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു നമുക്കൊരു ഉണ്ട് കുട്ടികളെ പഠിപ്പിക്കരുത് വളർന്നു വരുന്ന തലമുറയെ ഒരിക്കലും ബേജാറാക്കരുത് ഒരു വാപ്പയും ഒരു ജ്യേഷ്ഠനും പുതിയ കുട്ടികളെ ചെറുപ്പക്കാരായ മക്കളെ കേൾക്കത്തക്ക രീതിയിൽ മുസ്ലിമികൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് വരാൻ പോകുന്നു മുസ്ലിമുകൾക്ക് അങ്ങനെ പ്രയാസം വരാൻ പോകുന്നു ഒരു പ്രയാസ മുസ്ലിമിങ്ങളെ പ്രയാസപ്പെടുത്തിയിരിക്കുന്ന അന്നത്തെ ആളുകൾക്ക് ഒരു ഒരനിയായി ഇപ്പോൾ ലോകത്ത് ജീവിച്ചിരിപ്പില്ല

നിങ്ങൾക്ക് സ്ഥലം ഇന്ത്യയാണ് ഇനി അങ്ങോട്ടുള്ള ആവിഷ്കാരം മുഴുവനും നിങ്ങൾക്ക് ഹയാത്തിലും മൗത്തിലും നിങ്ങൾ താമസിക്കേണ്ടത് ഇന്ത്യയിലാണ് അന്ത സുൽത്താൻ വലിയുഹ നിങ്ങൾ ഇന്ത്യയുടെ രക്ഷാധികാരിയും ഭരണാധികാരിയുമാണ് ഭൂമിയുടെ മുഗൾ ഭാഗത്തും ഭൂമിയുടെ അടിഭാഗത്തും ഇനി നിങ്ങൾ താമസിക്കേണ്ടത് ഇന്ത്യയിലാണ് റസൂൽ സല്ല അലൈബ് സല വിളിച്ചു പറഞ്ഞു ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ പുറപ്പെട്ടു ജിദ്ദ അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ യാത്ര ചെയ്തിട്ട് ഇന്നത്തെ ഇറാഖ് ഇറാഖിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കാന്ഡഹാർ കാന്ഡഹാറിൽ നിന്ന് ഇങ്ങനെ വരച്ച് കാണിച്ചു കൊടുത്ത മാപ്പ് പ്രകാരം അന്നത്തെ ഗൂഗിൾ ബഹുമാനപ്പെട്ട റസൂൽ കൊടുത്തിട്ട് അത് പ്രകാരം റസൂൽത്തങ്ങൾ വന്നു ഡൽഹി അതിർത്തിയിലൊക്കെ പട്ടാളക്കാരെ കാവൽ നിർത്തിയിട്ടുണ്ട് പൃഥ്വിരാജൻ ഒരു കാവൽക്കാരൻ

പകൽ ഒരു ഖത്തം ഓതി തീർത്തു രാത്രി ഒരു ഖത്തം തീർത്തു ഓരോ ഖുർആൻ ഇങ്ങനെ തീരുമ്പോ

ആ നിക്കുമ്പോ ചില ആൾക്കാർ ഈതോ ഒരു ദിവ്യ പുരുഷനാണല്ലോ ഇതേതോ വലിയൊരാളാണല്ലോ അദ്ദേഹത്തോട് പറഞ്ഞു എനിക്ക് സുഖമില്ല ഖാജ തങ്ങളൊന്ന് മന്ദരിച്ചു സുഖാ തങ്ങളൊന്ന് നോക്കി കണ്ണേറ് മാറി അങ്ങനെ പ്രസിദ്ധം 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 അപ്പോഴേക്കും നേരത്തെ പൃഥ്വിരാജന് കൈരേഖ നോക്കിയിട്ടോ സ്വപ്ന വ്യാഖ്യാനത്തിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട് അന്യ രാജ്യത്ത് നിന്ന് വരുന്ന ഒരു ഫക്കീ ഈ രാജ്യത്തെ നിങ്ങളെ ഭരണം നശിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അത് പ്രകാരം ആ ഫീർ ഇയാള് തന്നെ എന്ന് മനസ്സിലാക്കി നശിപ്പിക്കാൻ അന്നത്തെ പൃഥ്വിരാജൻ എന്തൊക്കെ ചെയ്തു പൃഥ്വിരാജന്റെ അനുയായികളെ ബഹുമാനപ്പെട്ട ഖാജ മുളീനുദ്ദീൻ അജ്മീരി يا شيخنا يا قطب دائرة الولاية غوثنا المدد يا شيخ أجمير معين الدين لا إله صار شادي ديبهم دي دي صار شادي دبوكم سعدي بن منكم المدد يا شيخ اجمير معين الدين لا اله الله لا اله الا الله െ പറ്റി എത്ര മതഹാനം നടക്കണേ എത്ര മൗലിത നടക്കണേ എത്ര വിക്ര നടക്കണേ എത്ര സ്വലാത്ത നടക്കണത് ഇന്നും ഇന്നും ഇന്ത്യയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിംകൾ സിയാർത്ത് ചെയ്യുന്ന കേന്ദ്രം എവിടെയാണ് എത്ര പൃഥ്വിരാജ്യാണ് എന്നിട്ട് വെറുതെ നമ്മളെ മക്കളെ പറഞ്ഞ് പേടിപ്പിക്ക വാപ്പാരാകാൻ പഠിച്ചാൽ പോരാ രക്ഷിതാവാകാൻ പഠിക്കണം വാപ്പിമ്മ എന്നുള്ളത് വലിയ യോഗ്യത ഒന്നും അല്ല അത് എല്ലാ ജീവികളിലും ഇല്ല മക്കളെ കേൾക്കത്തക്ക രീതിയിൽ എന്ത് പറയണം പുതിയ തലമുറയെ വെറുതെ എന്തിനു പേടിപ്പിച്ചു നിർത്തണം നമ്മൾ നമ്മൾ പുതിയ കുട്ടികൾക്ക് ഈമാൻ കൊടുക്കണം മക്കളെ ഇത് ഇസ്ലാമാണ് ഈ ഇസ്ലാമിനെ പണ്ട് ഫിറോബ് നശിപ്പിക്കാൻ നോക്കിയിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല അതാ പറഞ്ഞു കൊടുക്കേണ്ടത് ഈ ഇസ്ലാമിനെ പണ്ട് അബൂജഹൽ നശിപ്പിക്കാൻ നോക്കിയിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല ഈദാ പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലാതെ ഞാൻ പണ്ട് മദ്രസില് ഉസ്താദ് വന്നു അയാള് കുട്ടികളോട് പറഞ്ഞു ഇന്ന് കഴിയാമെന്നാളാണ് പാടുന്നത് കുട്ടികൾക്കൊക്കെ ബേജാറായി മൂപ്പരിലും കൂടി കണ്ടു കെയ്യാമനാളിനും ദജ്ജാല് വരും ദജ്ജാലിന്റെ ശേഷം സൂര്യൻ പടിഞ്ഞാറൊന്നുദിക്കും മലകളൊക്കെ പൊടിപൊടിയാകും മരങ്ങളൊക്കെ പാറിപ്പറക്കും ഇതൊക്കെ കൂടെ പറഞ്ഞപ്പോ ഒരു കുട്ടി ചോദിച്ചു അന്ന് മദ്രസണ്ടാവും ആ കുട്ടി എന്താ ചോദിച്ചത് ഓ എനിക്ക് പറയേണ്ട രാധ നമ്മള് നമ്മുടെ മക്കൾക്ക് കൊടുക്കുമ്പോഴേ എന്തു കൊടുക്കണം കൊറച്ച് കയറി എന്നാൽ ബാക്കിൽ വരുന്ന ആളുകൾക്ക് ഇനി ഇരിക്കാം അതിങ്ങനെ അവിടുന്ന് ഇങ്ങനെ ആക്കിയാൽ പോരാ ഉടനോട് കൂടെ അങ്ങോട്ട് പോരി സറഫുദ്ദീൻ സക്കാഫ് ഇവിടെ അപ്പുറത്തെ പള്ളിയിൽ ഇമാമാണ് അറിയാലോ അല്ലേ ആ ഇൻഷാ അള്ളാഹു ഖൈർ തരട്ടെ ആ ഞാനേ അപ്പുറത്ത് പുറത്തുനിന്ന് വാതിലിങ്ങനെ ചില ആളിങ്ങനെ നോക്കുന്നുണ്ട് നമ്മക്ക് സീറ്റുണ്ടോ അതിന് എ സിയിൽ ഇങ്ങനെ ഇരിക്കുന്നെ ഞാൻ നാട്ടിലെ പള്ളിയിൽ അകത്തെ പള്ളിയിൽ ആരും ഉണ്ടാകരുത് ഇപ്പൊ നോക്കുമ്പോ അകത്തെ പള്ളി ആദ്യം ഫുള്ളാക എന്താ കാരണം അതല്ല തെറാവിയ അകത്തെ പള്ളിയിൽ ആരും ഉണ്ടാകരു ഇപ്പൊ നോക്കുമ്പോൾ ആദ്യം ഫുള്ളാകണത് ഇവിടെ പഴയ കാരണന്മാരൊക്കെ വന്ന് നോക്കുമ്പോ ഒരു പുറത്തായി പോയി അങ്ങനെ കാരണം കൂടി രണ്ടാമത്തെ പള്ളി ഏസിയാക്കാൻ തീരുമാനിച്ചു അലഹമദില്ല പെണ്ണു പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ പ്രസവിച്ച് അലഹമില്ല രണ്ട് കുട്ടികളാണ് അലഹംസുല്ലെ ഇതിപ്പോ എല്ലാത്തിനും അലഹദില്ല അള്ളാഹ് തരട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാം അത് അതാണ് ഇസ്ലാം ആ ഇസ്ലാമിലാണ് നമ്മൾ നിൽക്കുന്നത് ശാസ്ത്രം കണ്ടുപിടിച്ച അല്ല നമ്മളെ ഗവേഷണത്തിൽ രീതിയുണ്ട് അത് നിശ്ചയിച്ച മധ്യവർത്തികളിലൂടെയാണ് അള്ളാഹു നിക്ഷയിച്ചിരിക്കുന്നു അതാണ് അവരുടെ പേര് ലോകത്ത് എവിടെയും നിങ്ങൾ നോക്കൂ നബി മുഹമ്മദ് മുസ്തഫ അതാണ് ചൊല്ലുമ്പോഴേക്ക് അതേ സമയത്ത് മുസ്ലിമീങ്ങളാണ് എന്ന് പറയും പക്ഷേ പോലെ ഏതുണ്ടാവൂല ആ സ്വലാത്ത് സ്വരാത്തുണ്ടാവൂല അത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞോ നമ്മൾ ഇങ്ങനെ ഒരു സഞ്ചരിക്കാം ഞാനിപ്പ എൻ്റെ ഈ ചെറിയ പ്രായത്തിൽ ചെറിയ പ്രായം ഞാൻ വെറുതെ പറഞ്ഞതല്ല അങ്ങനെ അധികം വയസ്സൊന്നും ആയിരിക്കും താടി നെരച്ചെന്ന് നോക്കണ്ട അതൊരു തമാശയ്ക്ക് തമാശക്ക് നെച്ചതാ ഞമ്മള് ഞാൻ നിങ്ങൾ ഇപ്പൊ ഏ അ ഞാൻ ദുബായിൽ കച്ചവടം ഉണ്ട് ഞമ്മക്ക് സുന്നത്തിൻ്റെ തൊപ്പിയും ഉപ്പിരി തന്നെ അള്ളാഹു തന്നെ ഹൈറ് തരട്ടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് എനിക്ക് അത്ര പ്രായം അപ്പം ഞാൻ മണി കൃത്യമായിട്ട് പറഞ്ഞു തരു ആയിരത്തി തൊള്ളായിരത്തി കുറെ ഇപ്പുറത്താണ് ഞാൻ ജനിച്ചത് അതിൻ്റെ മുമ്പിൽ എത്രയോ ആൾ പോയി അള്ളാഹു എല്ലാവർക്കും ഹയർ തരട്ടെ ഹബീബുന മുഹമ്മദ് മുസ്തഫ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ഏകദേശം ഒരു ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ പോയി ഇസ്ലാമിക ചരിത്ര പഠനവുമായി ബന്ധപ്പെട്ടു നമ്മൾ ഈ ലോകത്ത് മുഴുവനും യാത്ര ചെയ്താൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമിക ചരിത്രം നിൽക്കുന്ന ഒരു പ്രധാന രാജ്യമാണ് ബഗ്ദാദ് തലസ്ഥാനമായ ഇറാഖ് ഇറാഖിലെ മഹാന്മാരെ ചരിത്രം രേഖപ്പെടുത്തിയിട്ട് ഓരോ വാൾയവും ആയിരത്തിലധികം പേജുണ്ട് ഇമാം ഹതീബുബിസിന്റെ താരിഖ് ബഗ്ദാദ് ആലിമ്യങ്ങൾക്കൊക്കെ പരിചയമുള്ള കിതാബാണ് ഇമാം ഓരോ ഹീബ്ദാദിൽ ആയിരം അധികം എഴുതിയിട്ടും മാത്രം ജീവിച്ച മഹാന്മാരെ ചരിത്രം തീർന്നിട്ടില്ല ഒരു കേരളക്കാരന്റെ ചരിത്രം അതിലില്ല ഒരു ഈജിപ്തിയ ചരിത്രം അതിലില്ല ഒരു പിന്നെ മദീനക്കാരന്റെ ചരിത്രം അതിലുള്ളതൊക്കെ ആരുടെ ചരിത്രം മാത്രം മാത്രം ഗർഭം ധരിച്ച ആ ആ ആ കാലയളവിൽ കാലയളവിൽ സുബ്ഹാനല്ലാഹ് നാട്ടിൽ ആയിരം പെണ്ണുങ്ങൾ ഗർഭിണികളായിട്ടുണ്ട് അള്ളാവിനെ പ്രസവിച്ച അന്നത്തെ രാത്രി ആയിരം സ്ത്രീകൾ പ്രസവിച്ചു അതൊക്കെ ആൺകുട്ടികളാണ് അവരൊക്കെ ഔലിയാക്കളായി

മാടപ്രാവിനെ കൊണ്ട് കാവൽ അള്ളാഹുത്ത നമ്മൾ പഠിക്കണം മുസ്ലിമീങ്ങൾക്ക് ഇനി അത് വരാൻ പോണിപ്പീ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു എന്താ പൂടെ വരാൻ ആകെ അട്ടിമറിയാൻ പോണമാതിരി കൊറേ ആള് ബേജാറ് ഇതൊക്കെ കൂടെ പറഞ്ഞിട്ട് പുതിയ തലമുറയെ ആരും ബേജാറാക്കല്ലേ മക്കള് ജനിക്കട്ടെ ഞാൻ പണ്ട് പണ്ടൊരുക്കെ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്ത് മലപ്പുറം ജില്ലയിൽ അവിടെ രാത്രി ഇങ്ങനെ നിൽക്കുമ്പോൾ രണ്ടാളുകളിങ്ങനെ സംസാരിക്കണായിരുന്നു ഈ കുടുംബാസൂത്രണം വന്ന കാലം മക്കളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു ചിഹ്നണ്ട് ഇന്നലെ എങ്ങനെ വരഞ്ഞിട്ട് കുട്ടികൾ രണ്ടോ മൂന്നോ രണ്ട് മതി ഇത് വായിച്ചിട്ട് രണ്ടാൾ പറഞ്ഞു ഇത് ഏതായാലും ഗവൺമെന്റ് നല്ല തീരുമാനമാണ് ഏതായാലും പാതിരാക്കി ഞാനിങ്ങനെ അവിടെ ബസ് സ്റ്റാൻഡിലേക്ക് അപ്പം ഞാൻ പറഞ്ഞു അതിലേറെ നല്ല തീരുമാനം വേറെ ഉണ്ടായിരുന്നു ഞാൻ എന്താന്ന് ഇത് ജനിക്കാൻ പോകുന്ന കുട്ടികളല്ലേ അവർ ജനിക്കട്ടെ ജനിക്കണ കുട്ടികളെ കൂട്ടത്തില് മഹാത്മാഗാന്ധിജി പോലെ പണ്ടി ജവഹർലാൽ പോലത്തെ ആളുകളൊക്കെ ഉണ്ടാവും ജനിക്കണ കൂട്ടത്തില് ഇങ്ങക്ക് രണ്ടാക്കുള്ള വയസ്സായില്ലേ എങ്ങളെയൊക്കെയാണ് സൂചിമൊക്കെ ആണിച്ചാൽ ഇതിലേറെ നല്ലതാന്ന് അല്ല ചെലതി നമ്മളെ അപ്പഴൊക്കെ അപ്പഴേ ഇങ്ങനെ പറയേണ്ടി വരും അപ്പൊ പിന്നെ ബാക്കി എന്താന്ന് പറയുന്നത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് വരാൻ പോകുന്നത് വരും നമ്മൾ ആരും തടഞ്ഞിട്ട് നിൽക്കില്ല നമ്മൾ അതിനൊക്കെ ഒരു ഹയർ എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ കാവൽ അബ്ബാഹുവാണ് ഒരു പട്ടാളമല്ല നമ്മുടെ കാവൽ അബ്ബാഹുവാണ് ഒരു ഭരണാധികാരിയല്ല നമ്മുടെ കാവൽക്കാരൻ റബ്ബാണ് ഒരായുധവും അല്ല അല്ല എന്ന വിശ്വാസത്തിൽ മുസ്ലിമീങ്ങൾ നിൽക്കണം നമ്മൾക്കോട്ട് അള്ളഹാനും വിശ്വാസമല്ല ഗവൺമെന്റിനെയും അല്ല പട്ടാളത്തിനേം വിശ്വാസ പിന്നെ നമ്മൾ നിർത്തുന്നത് ഇതല്ല അടുത്ത തലമുറക്ക് കൊടുക്കേണ്ടത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താൻപുരം എ പി ഉസ്താദ് പ്രസ്താവന നടക്കാം നേരത്തെ പള്ളി പൊളിച്ചിട്ട് മുസ്ലിമീങ്ങളൊക്കെ വികാരം പൂർണ്ണപ്പെടുത്തിയിട്ട് മുസ്ലിമെ ഇവിടെ ഒരു സമരത്തിനൊരുങ്ങും എന്നാരും വ്യാമോഹിക്കേണ്ടതില്ല സമാധാനപരമായി നിൽക്കാനുള്ള അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അടുത്ത തലമുറയെ ബേജാറാക്കുന്ന രീതിയിൽ ആരും സംസാരിക്കണില്ല പ്രബ് നമുക്ക് കാവൽ നൽകുമാറാവട്ടോ